ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് സൺഡേ ഹോളിഡേ ആണല്ലോ. അപ്പം ഞങ്ങൾ മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ഇതാണ് ഇടുക്കി ജില്ലയിലത്തെ ആദ്യമത്തെ ടോൾ പാസ്. ഇത് മൂന്നാറിനും ദേവികുളത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ടോൾ പാസ് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല. ഞങ്ങൾ അതുവഴി കൂടെയാണ് കടന്നു പോയത്. ഇതേ ഗ്യാപ്പ് റോഡ് ലക്ഷ്യമിട്ടാണ് പോക്ക്. അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയും ഉണ്ട്. ഗ്യാപ്പ് റോഡ് അടുക്കും തോറും നല്ല മഞ്ഞും തണുപ്പും കൂടിക്കൂടി വരുന്നു. കുറച്ചങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങളും മൊട്ടക്കുന്നുകളുമാണ് കേട്ടോ. കുറേ സിനിമകളിലെ പാട്ടും സീനുകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഇതിന് അടുത്ത് തന്നെ ഒരു കട കണ്ടു. എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മാഗിയാണ് ഓർഡർ ചെയ്തത്.
മാഗിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഇവിടെ വന്നാണ് ഇരുന്ന് കഴിക്കുന്നത്. കാറിൽ ഇരുന്ന് കഴിക്കാൻ ഞങ്ങളുടെ അച്ഛൻ സമ്മതിക്കൂല. കാരണം കാറ് ഒരു തൈ പോലും ഇരിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. നൂഡിൽസിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതുവരെയായിട്ട് റെഡിയായില്ല.
മാഗി കിട്ടി, ഞങ്ങളെല്ലാവരും കഴിക്കുവാണ്.
കഴിക്കുവാണ്. ഒരു പ്ലേറ്റിന് അമ്പത് രൂപയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ടൊമാറ്റോ സോസൊക്കെ അച്ചിച്ച് വെച്ചു. വീണ്ടും വണ്ടി എടുത്തു പോകുമ്പോൾ മുന്നോട്ടേക്ക് നല്ല മഴയും മഞ്ഞുമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും കുഞ്ഞിനും ചെറിയൊരു വഴക്കായിരുന്നു. അതാണ് ഈ ഒച്ചയൊക്കെ കേൾക്കുന്നത്. എന്തായാലും അഭിനവ് ഞങ്ങളെപ്പോലെയല്ല, നേരെ തിരിച്ചാണ്. സ്ഥലങ്ങളെല്ലാം ആസ്വദിച്ചാണ് അവൻ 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 പോകുന്നത്. പിന്നെ അമ്മയുടെ കാര്യം പറയണ്ട, അമ്മ മൊത്തം വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്താണ് പോകുന്നത്.
വയത് കണ്ണിക്കുള്ളതോ വയസ്സ്.
അങ്ങനെ നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തി. അതിൻ്റെ മുകളിൽ നല്ല വലിയ മലയാണ്. പക്ഷെ മഞ്ഞ് മൂടി പകുതി ഭാഗവും കാണാണ്ടായി കിടക്കുകയാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട്. എത്ര മഴയാണെങ്കിലും റോട്ടിൽ നല്ല തിരക്കാണ്. അങ്ങനെ ദേ നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് എത്തി. ഗ്യാപ്പ് റോഡിലെ പാറക്കെട്ടുകൾ കണ്ടോ, എന്തുയരമാ! ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഗുഹയാണ്. എല്ലാവരും കാണാൻ വരുന്നതും ഇത് തന്നെയാണ്. പണ്ടുള്ള രാജാക്കന്മാരുടെ കാലത്തുള്ള ഗുഹയാണെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഗുഹയ്ക്കുള്ളിൽ കയറി. ഭയങ്കര ഇരുട്ടാണ്. ടോർച്ച് കൊണ്ടേ ഗുഹയ്ക്കുള്ളിൽ കയറാവുള്ളൂ. പിന്നെ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു ഗുഹയുടെ ഉള്ളിൽ. ഗുഹയ്ക്കുള്ളിൽ നിറച്ചും വെള്ളമാണ്.
ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ വർത്താനം പറയുമ്പോൾ സൗണ്ട് എല്ലാം എക്കോ പോലെ പുറത്തേക്ക് പോകും. എന്നെ കണ്ടു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ഞങ്ങൾ നേരത്തെ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. ധാരാളം ആളുകളുണ്ട് ഈ ഒരു പ്രത്യേകത ഗുഹ കാണാൻ. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ ഈ റോഡും മലകളും ഇടിഞ്ഞുപോയതാണ്. പിന്നീട് ഈ ഗുഹ നിലനിർത്തിക്കൊണ്ട് റോഡ് പണിഞ്ഞു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുകയാണ്.
തട്ടരുത്.
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ടോൾ പാസിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ചു പോകുകയാണ്. വണ്ടിയുടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും അബിയും കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye, see you.
ഷോർട്ടായി.